ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ കൊണ്ട് ചിലരൊക്കെ പിടിച്ചു നിൽക്കാനായി ചില കള്ളത്തരങ്ങൾ പറയാറുണ്ട്. കള്ളം പറയാത്ത ഒരാളും ദൈവം തമ്പുരാനല്ലാതെ മറ്റാരും ഭൂമിയിൽ ഉണ്ടായിട്ടുമില്ല, ഉണ്ടാകത്തുമില്ല. പക്ഷേ കള്ളങ്ങളും നുണകളും മാത്രം കൈമുതലാക്കിയ ഒരാളെ നമ്മൾ എന്താണ് വിളിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള ഒരു തിരുമേനിയെ എന്തു വിളിക്കണം? കള്ളം ചെയ്തിട്ട് അത് ശരിയാണെന്ന് നിവർത്തിക്കാൻ അടൂർ അപ്രേം തിരുമേനിയുടെ ശ്രമം വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്നത് പോലെയാണ്. കഴിഞ്ഞ ദിവസം അപ്രേം തിരുമേനി പങ്കുവച്ച വോയിസ് ക്ലിപ്പിൽ ഉണ്ട് അദ്ദേഹത്തിന്റെ ഊടായ്പെല്ലാം. ഇപ്പോൾ വിശ്വാസികൾക്കെല്ലാം അത് മനസ്സിലായി. ആ വോയിസിൽ അദ്ദേഹം പറഞ്ഞത് എന്താ? അൻസു യോഹന്നാനോട് എല്ലാം പറഞ്ഞു, അദ്ദേഹം എല്ലാം സമ്മതിച്ചു, അദ്ദേഹത്തിന് ഒരു പ്രശ്നവുമില്ല, ഹാപ്പിയാണെന്നൊക്കെയല്ലേ? ആ വോയിസ് ഒന്ന് കേൾക്കാം.
എനിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ഒരാ ഒരു ഒരു ചിന്ത, അൻസു എന്ന് പറയുന്ന നമ്മുടെ പള്ളിയാ കറ്റാനം പള്ളിയിലെ ഒരു ചെറുപ്പക്കാരൻ, പ്രത്യേകിച്ച് അവിടുത്തെ എന്തുവാ നമ്മുടെ കട്ടച്ചിറ പള്ളിയുമായിട്ടുള്ള വിഷയത്തിൽ കേസൊക്കെ വന്നൊരു കൊച്ചനാണ്. ആ കൊച്ചിന് കൊടുത്തില്ലെന്നുള്ളതാണ്. അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ, ഈ അൻസുവിന് എതിരായിട്ട് നാല് ക്രിമിനൽ കേസുകൾ നിൽപ്പുണ്ട്. ഈ കേസുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ആ ആദ്യം നിയമിക്കുന്ന ഒമ്പത് പേരിൽ, അതായത് നാൽപ്പത്തിയൊന്ന് പേരുടെ ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആദ്യം ഒമ്പത് പേരെ നിയമിക്കാം. ആ ഒമ്പതിനകത്ത് ഇദ്ദേഹത്തെ ഇട്ട് കഴിഞ്ഞാൽ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ റിജക്റ്റഡ് ആവും. അദ്ദേഹം തന്നെയല്ല, ആ ലിസ്റ്റ് മുഴുവൻ റിജക്റ്റഡ് ആവും. അതുകൊണ്ട് ഞങ്ങൾ ചെയ്തത് പതിനാറാമത്തെ ആളായിട്ട് അദ്ദേഹത്തെ ഇട്ടു. ഈ നാൽപ്പത്തൊന്ന് പേരുടെ ലിസ്റ്റിൽ പതിനാറാമത്തെ ആൾ അൻസുവാണ്. എന്തിനങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ, ഈ ഒമ്പത് പേരുടെ നമ്മൾ നിയമനം കഴിഞ്ഞാൽ ഒരു രണ്ട് മാസം കൊണ്ട് അതിൻ്റെ അപ്രൂവൽ കിട്ടും, നമ്മൾ ഇച്ചിരി ഉത്സാഹിച്ചാൽ. ഞങ്ങൾ അങ്ങനെയാണ്, ഞാൻ അവസാനം പറയാം എങ്ങനെ ഈ പോസ്റ്റ് വന്നതെന്നുള്ളത്, ഇത് കിട്ടിയെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഉത്സാഹിച്ചാൽ ഒരു രണ്ട് രണ്ടര മാസം കൊണ്ട് ഇവരെ പ്രൊമോട്ട് അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ ഇവരെ എല്ലാം അടുത്ത കാറ്റഗറിയിലേക്ക് പ്രൊമോട്ട് ചെയ്യാം. പ്രൊമോട്ട് ചെയ്യുമ്പോഴേക്കും അടുത്ത പതിനഞ്ച് പേരെ നിയമിക്കാനുള്ള കൺസെൻറ്റിന് വേണ്ടി ഗവൺമെൻറ്റിനോട് റിക്വസ്റ്റ് ചെയ്യാം. ചുരുക്കത്തിലൊരു മൂന്നര മൂന്നര നാല് മാസം ഗ്യാപ്പ് കിട്ടും. ഈ നാല് മാസത്തിനുള്ളിൽ അൻസുവിന് ഈ പറയുന്ന കേസുകളൊക്കെ ഏതെങ്കിലും വിധത്തിൽ ഒതുക്കി തീർക്കാൻ സാധിച്ചാൽ ഒരു പ്രയാസവും നേരിടത്തില്ല. അതുകൊണ്ടാണ് ആദ്യത്തെ ഒമ്പതിലിടാതെ പതിനാറിലിട്ടത്. ഈ വിവരം ഇൻ്റർവ്യൂവിന് മുമ്പ് തന്നെ എം ഒ സി ഓഫീസിൽ നിന്ന് കൃത്യമായിട്ട് അൻസുവിനെ അറിയിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ, മറ്റൊരാളല്ല, എം ഒ സി മാനേജരായ ഞാൻ തന്നെ അൻസുവിനെ വിളിച്ചു. അൻസു, ഇങ്ങനൊരു കാര്യമുണ്ട്, അതുകൊണ്ട് നീ വിഷമിക്കേണ്ട, നിനക്ക് അടുത്ത അടുത്ത നിയമനത്തിൽ നീ ഡെഫിനറ്റായിട്ടും കാണും. അവൻ എന്നോട് പറഞ്ഞു, തിരുമേനി എനിക്കൊരു തർക്കവും ഇല്ല, എൻ്റെ പേരിൽ വെറുതെ ഇവന്മാർ വഴക്കുണ്ടാക്കുകയാണ്, ഞാൻ ഞാൻ റാങ്ക് ലിസ്റ്റുള്ളത് എനിക്ക് സന്തോഷമാണ്, എനിക്ക് നാല് മാസം കിട്ടുമല്ലോ എല്ലാം. ഞാൻ പറഞ്ഞു, നീ എങ്ങനെയെങ്കിലും എന്ത് സ്വാധീനം ഉപയോഗിച്ചാലും അത് ആ കേസ് ക്ലിയർ ചെയ്യണം, എങ്കിലേ അത് അപ്രൂവൽ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞതാണ്. സോൾവ് ചെയ്ത വിഷയമാണ്.
കേട്ടല്ലോ, ഇത് കേട്ട അൻസു അതിന് മറുപടി നൽകിയിട്ടുണ്ട്. നടന്ന സംഭവം വിവരിച്ച് ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. ആ കുറിപ്പൊന്ന് കേൾക്കാം.
എൻ്റെ പേര് Ansu Yohannan. Mavelikkara Kattanam saint Stephen's orthodox പള്ളി ഇടവക അംഗവും മലങ്കര അസോസിയേഷൻ മെമ്പറും യുവജന പ്രസ്ഥാന സജീവ പ്രവർത്തകനുമാണ്. കോട്ടയം ബസേലിയോസ് കോളേജ് ഓഫീസിൽ അസിസ്റ്റന്റ് പോസ്റ്റിൽ ഒന്നര വർഷത്തിനു മുകളിലായി താൽക്കാലികമായി ജോലി ചെയ്തു വരുന്നു. ഞാൻ ഇത്തരത്തിലൊരു കുറിപ്പ് എഴുതാൻ കാരണം അടൂർ കടമ്പനാട് ഭദ്രാസന മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ സക്കറിയാസ് മാർ അപ്രേം തിരുമേനി പതിനേഴ് മിനിറ്റും നാല് സെക്കൻഡുമുള്ള വോയിസ് ക്ലിപ്പിൽ എന്റെ പേര് പരാമർശിച്ചിരിക്കുന്നത് കൊണ്ടാണ്. എം ഒ സി കോളേജിൽ നിയമനവുമായി ബന്ധപ്പെട്ട് ഞാൻ അപേക്ഷ നൽകിയിരുന്നു. അഭിവന്ദ്യ തിരുമേനി പുറത്തുവിട്ട വോയിസിൽ ഇന്റർവ്യൂവിന് മുമ്പ് എം ഒ സി ഓഫീസിലേക്ക് എന്നെ ആരും ക്ഷണിച്ചിട്ടില്ല. എന്റെ അടുത്ത് ഒഫീഷ്യലായി ആരും ഒന്നും പറഞ്ഞിട്ടുമില്ല. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ ഇതിനെ സംബന്ധിച്ചുള്ള വാർത്തകളും വിവാദങ്ങളും ഉണ്ടായപ്പോൾ ജനുവരി രണ്ടാം തീയതി ഉച്ചയോടെ അങ്കമാലി ഭദ്രാസനത്തിലെ മാനേജിംഗ് കമ്മിറ്റി അംഗവും കോളേജ് ബോർഡ് അംഗവുമായ ഒരു വ്യക്തിയുടെ വാട്സപ്പ് കോളിൽ നിന്നും ദേവലോകം പെരുന്നാളിന്റെ ദിവസം തിരുമേനി വിളിച്ചിരുന്നു. തിരുമേനി സംസാരിച്ചത് എനിക്ക് അൻസുവിനെ വ്യക്തിപരമായി അറിയില്ല, അൻസുവിനോട് വ്യക്തിപരമായി ഒരു പ്രശ്നവുമില്ല, അൻസുവിന് ക്രിമിനൽ കേസുകൾ ഉള്ളതുകൊണ്ടാണ് അപ്പോയിന്റ്മെന്റ് തരാത്തതെന്നും പറഞ്ഞു. എനിക്ക് കേസുകളുണ്ടായത് കൊലപാതകമോ സാമ്പത്തിക തട്ടിപ്പോ വ്യക്തിപരമായി ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള കേസുകളുമല്ല. മലങ്കരയുടെ അഭിമാനമായ കട്ടച്ചിറ പള്ളിയുടെ വിധി നടത്തിപ്പിനു മുന്നോടിയായാണ് എന്റെ പേരിൽ കേസുകളുണ്ടായത്. മലങ്കര സഭയുടെ അഭിമാനമായ കട്ടച്ചിറ പള്ളിയുടെ വിധി നടത്തിപ്പും മറ്റുമായാണ് എന്റെ പേരിൽ കേസുകളുണ്ടായത്. ഇത് മലങ്കര സഭയിലെ ഒട്ടുമിക്ക ആളുകൾക്കും അറിയാവുന്നതുമാണ്. ഞാൻ ഇതിനെ സംബന്ധിച്ച് വക്കീലുമായി സംസാരിച്ചിരുന്നു. എനിക്ക് അപ്പോയിന്റ്മെന്റ് തരുന്നതിന് തടസ്സമില്ല എന്നും ഗുരുതരമായ പ്രശ്നമുള്ള കേസുകൾ എന്റെ പേരിൽ ഇല്ല എന്നും പരിഹരിക്കാവുന്ന കേസുകൾ മാത്രമേ ഉള്ളൂ എന്നും വക്കീൽ പറഞ്ഞു. ഞാൻ സോഷ്യൽ മീഡിയ വഴിയോ അല്ലാതെയോ ഒരു വിവാദത്തിലും ഉണ്ടായിട്ടില്ല. എനിക്ക് ജോലി കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും മലങ്കര സഭയാണ് എന്റെ ദർശനവും ജീവിതവും.
ഇതാണ് യാഥാർത്ഥ്യം. അൻസുവിന് കള്ളം പറയേണ്ട കാര്യമുണ്ടോ? അൻസുവിന് പകരം ജോലി കൊടുത്തത് ആർക്കാണെന്ന് നമ്മൾ കണ്ടതാണ്. അന്ന റോയ് പാത്രിയാർക്കീസ്കാരിയാണ്. ആ പാത്രിയാർക്കീസ്കാർക്കെതിരെ പടപൊരുതിയതാണ് അൻസുവിന്റെ പേരിലുള്ള കേസുകളെല്ലാം. വേണം തിരുമേനി, അൻസുവിനെ ഒഴിവാക്കിയിട്ട് വേണം പാത്രിയാർക്കീസുകാരിക്ക് ജോലി കൊടുക്കാൻ. എങ്കിലേ സഭാതർക്കം തീരൂ, അങ്ങേക്ക് മോക്ഷം കിട്ടൂ.